എല്ലാവരും ഏറെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ആ ഒരു സ്വാപ്പ് ഡീൽ നടക്കാനുള്ള സാധ്യതകൾ വളരെ പരിമിതമാണെന്ന് മാർക്കസ് മെർഗ്ലോ എന്ന ഗോവയിൽ നിന്നുള്ള ടൈംസ് ഓഫ് ഇന്ത്യയുടെ ജേർണലിസ്റ്റ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിൽ നിന്നും ഒരു ഇടിവണ്ടി ഇങ്ങോട്ട് വാങ്ങിച്ചിട്ട് അവരുടെ ലെജൻഡറി താരമായിട്ടുള്ള പ്രീതം കോട്ടാലിനെ തിരികെ കൊണ്ടുപോകാൻ ഒരു നീക്കം മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായേക്കും. ബ്ലാസ്റ്റേഴ്സ് അതിന് വഴങ്ങും എന്ന തരത്തിലുള്ള ചില റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. അതിനെ ഇടയ്ക്ക് മാർക്കസ് മെർഗുലോയും സാധൂകരിച്ചുകൊണ്ട് ചില പ്രസ്താവനകൾ ഇറക്കിയിരുന്നു. ഇപ്പൊ എന്തായാലും ആ ഒരു ഡീല് നടക്കില്ല എന്ന് പൂർണ്ണമായിട്ട് പറയാൻ പറ്റില്ല. എന്നിരുന്നാൽ പോലും അത് നടക്കാനുള്ള സാധ്യതകൾ വളരെ കുറവാണ് എന്നാണ് പറയുന്നത്. ഞാൻ അതിനകത്ത് ഇത്തിരി സന്തോഷവാനാണ് കേട്ടോ. കാര്യം ഈ ഹോർമി നല്ല പ്ലെയറാണ്, പ്രായം കുറവാണ് എന്നതെല്ലാം ഞാൻ അഡ്മിറ്റ് ചെയ്യുന്നുണ്ട്. പക്ഷേ ഈ പ്രീതത്തിന്റെ ലീഡർഷിപ്പ് ക്വാളിറ്റി ഒരു പക്ഷേ നമ്മൾ യൂട്ടിലൈസ് ചെയ്തേക്കും. കൊയഫിനെ പോലെ ഒരു താരം കൂടി ഉണ്ടെങ്കിൽ പ്രീതം നല്ല സെറ്റായിട്ട് നമ്മുടെ ഡിഫൻസീവ് ലൈൻ നോക്കിക്കൊള്ളും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഒന്നാമതേ നമ്മുടെ ഡിഫൻസീവ് മിഡ്ഫീൽഡർ പൊസിഷൻ സെറ്റ് അല്ലാത്തതുകൊണ്ട് സെന്റർ ബാക്ക് വീക്കായി കഴിഞ്ഞാൽ അണ്ണാക്കിൽ പണി കിട്ടാൻ സാധ്യതയുണ്ട്. സോ പ്രീതം ഇവിടെ നിൽക്കുന്നത് നല്ലതാണെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അങ്ങനെ ഒരു തീരുമാനം ഉണ്ടാവുന്നെങ്കിൽ അതിൽ ഞാൻ ചെറുതായിട്ട് സന്തോഷവാനാണ്.